രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടതിന് പിന്നാലെ Congress ഒന്നാകെ രാഹുലിനെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സതീശനും ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും ഒരൊറ്റ ടീമാണ് എന്നിരിക്കെ തന്നെ ഷാഫിയുടെ അറിവില്ലാതെയാണ് പോയത് എന്നൊക്കെ ഷാഫി പറയുന്നുണ്ടെങ്കിലും, മീഡിയയുടെ ഫ്രണ്ടിൽ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും Congress ഇനകത്ത് ഇപ്പോൾ ഒരു തീപ്പൊരി തന്നെ പടർന്നിരിക്കുകയാണ്. സതീശൻ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞത് രാഹുലിന് വളരെയധികം ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ്. മാനസികമായി അത് തന്നെ ബാധിച്ചു എന്ന് തന്നെയാണ്. അതും ഒരു ജൂനിയർ MLA എന്നൊക്കെ പറഞ്ഞത്, അതും സഖാക്കളുടെ ഫ്രണ്ടിൽ അങ്ങനെ കുറച്ച് കാണിച്ചത് തെല്ലൊന്നുമല്ല രാഹുലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ചെന്നിത്തല അടക്കം രാഹുൽ ഒരു കുട്ടിയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാർട്ടിക്കകത്ത് ഷാഫി രാഹുലിന് വേണ്ടി വാദിച്ചു എന്നും ഷാഫി പറമ്പിലും സതീശനും ഇതിന്റെ പേരിൽ അസംതൃപ്തി ഉണ്ടായി എന്നും അറിയാൻ സാധിക്കുകയാണ്. ഇതിനിടയിൽ PV Anwar Palakkad വെച്ച് രാഹുൽ നിരന്തരം രഹസ്യമായി തന്നെ കാണാൻ വരാറുണ്ടായിരുന്നു എന്നും കൂടി വടി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഷാഫിയും സതീശനും തമ്മിലുള്ള പോര് കേരള രാഷ്ട്രീയം കാണാനിടയുണ്ട്. അവിടെയാണ് ഒരു ബിസിനസ്മാൻ കണ്ണു നട്ട് നോക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സതീശന്റെയും പോരിനെ എങ്ങനെ BJPക്ക് ഗുണമാക്കാം എന്നതാണ് ഇപ്പോൾ സംസ്ഥാന BJP അധ്യക്ഷന്റെ നോട്ടം തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെ BJPയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള ശ്രമങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണ് പാർട്ടിക്കുള്ളിലെ ഒരു സംസാരം. BDJSന് സീറ്റ് കൊടുക്കുമെന്നും അല്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കുകയില്ല എന്നുമൊക്കെ പറഞ്ഞ് ക്ഷീണത്തിലായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി. പോരാത്തതിന് നിലമ്പൂരിൽ ഒരു തീരുമാനവുമാകാതെ വിദേശത്തേക്ക് ട്രിപ്പ് പോയത് RSSന് ഉൾപ്പെടെ വലിയ അമർഷമാണ് രാജീവ് ചന്ദ്രശേഖരനിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താനുള്ള നീക്കത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ നിൽക്കുന്നത് തന്നെ. ആ സമയത്താണ് സതീശൻ ഷാഫി പോരും അതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ സൈഡിലേക്ക് മാറ്റുക എന്നുള്ള ഒരു രാജീവിന്റെ ഒരു ദൗത്യമായി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനായി ഒരു ടീമിനെ തന്നെ, ഒരു പ്രത്യേക ടീമിനെ തന്നെ ഏർപ്പാടാക്കി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സുധാകരനെ പുറത്താക്കിയതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് ഈ രാഹുലും ഷാഫിയും സതീശനും എന്നുള്ളതിനാൽ തന്നെ ഇവരുടെ പോര് നടക്കട്ടെ എന്നുള്ള ഒരു പക്ഷത്തിലാണ് സുധാകരൻ പക്ഷം നിൽക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ചിത്രത്തിന് കൂടുതൽ വ്യക്തത വരും എന്നുള്ളത് തീർച്ചയാണ്.